വളരെയേറെ സന്തോഷത്തോടും ദൈവത്തിൻ്റെ സന്നിധിയിൽ വലിയ അവിടുത്തെ പരിപാലനയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കൂടെയാണ് നാം ഏവരും ഇവിടെ ഒന്നു ചേർന്ന് വന്നിരിക്കുന്നത്. ദൈവം തന്നെയാണ് റാഫേൽ തട്ടിൽ പിതാവിന് ഈ പുതിയ ഒരു ദൗത്യം ഏൽപ്പിച്ചത്. കർത്താവ് തന്നെ കൂടെ ഉണ്ടാകും തൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, ഈ വലിയ ദൗത്യത്തിൽ. നമുക്കറിയാം, ജീവിതത്തിൽ ഏതെങ്കിലും ഉത്തരവാദിത്വം കർത്താവ് നൽകുമ്പോൾ, കുരിശുകൾ നൽകുമ്പോൾ, ആ കുരിശിലൂടെ വിജയം കൈവരിച്ച ആ കർത്താവിൻ്റെ വിശുദ്ധമായ സാന്നിധ്യം, ആശ്വസിപ്പിക്കുന്ന സാമീപ്യം, അതാണ് നമുക്കേവർക്കും വലിയ അനുഗ്രഹം, കരുത്ത്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ ഏറെ സന്തോഷത്തോടു കൂടെ വളരെ പ്രത്യേകമായി കേരളത്തിലെ Latin സഭയുടെ പേരിൽ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ഇവിടെയുണ്ട്. K R L C B സിയുടെ പ്രസിഡൻറ്റ് വർഗീസ് ചക്കാലക്കൽ പിതാവിന് ഇന്നിവിടെ എത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പിതാവ് നല്ല ഗംഭീരമായി ഇവിടെ പിതാവിനെ ആശംസകൾ അറിയിക്കുമായിരുന്നു. അതേപോലെ തന്നെ കരിയിൽ പിതാവിൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് പോരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞറുക്ക് എനിക്ക് വീണത് വാണിയപ്പുരക്കൽ പിതാവ് എന്നോടിത് ആവശ്യപ്പെട്ടത്. ഏറെ സന്തോഷമുണ്ട്. ഈ സഭയുടെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ പിതാവിന് ഒത്തിരി ദൈവീക വരദാനങ്ങളും അവിടുത്തെ കൃപകളും സമൃദ്ധമായിട്ടുണ്ടാകട്ടെ എന്ന ആശംസയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നേരുകയാണ്. അത് നല്ലൊരു കയ്യടി, നേരത്തെ പാമ്പ്ലാനി പിതാവ് പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരുടെയും പേരിൽ ദേ കളത്തിപ്പറമ്പിൽ പിതാവ് മനോഹരമായ ഒരു ബൊക്കെ കൈമാറുകയാണ്, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദതയുടെയും ഒക്കെ അടയാളമായിട്ട്. ഇന്ന് രാ ഞാൻ സാധാരണ രാവിലെ ഒന്ന് വാട്സപ്പൊക്കെ നോക്കാറുണ്ട്. ഇന്ന് കണ്ട ഒരു വീഡിയോ ഫോർ എവർ യങ് എന്ന് പറഞ്ഞിട്ടുള്ള ടൈറ്റിലാണ്. പ്രത്യേകിച്ച് ഈ മുടിയൊക്കെ നരച്ച് തുടങ്ങുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ടൈറ്റിൽ കാണുമ്പോൾ പെട്ടെന്ന് നോക്കാനായിട്ട് തോന്നും. യഥാർത്ഥത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ ചിലപ്പോൾ പിതാവ് കണ്ടിട്ടുണ്ടാകാം, എനിക്കാരോ ചിക്കാഗോയിൽ നിന്നൊരു ജീസസ് യൂത്തിൻ്റെ അംഗമാണ് അയച്ചു തന്നത്, ഒരു ജേക്കബ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അമേരിക്കയിലുള്ള ഏതോ ഒരു ദേവാലയത്തിൻ്റെ തൊട്ടടുത്തുള്ള പാർക്ക് കാർ ഈ പാർക്കിംഗ് പ്ലേസിൽ അവിടെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. അപ്പോൾ ഈ സാധാരണ അവിടുത്തെ യുവജനങ്ങൾ ചെയ്യുന്നത് പോലെ ഇങ്ങനെ സ്നോ ബോൾ ഈ മഞ്ഞുകൊണ്ട് പന്തുണ്ടാക്കിയിട്ട് ഇങ്ങനെ പരസ്പരം എറിഞ്ഞു കളിക്കുകയാണ്. അങ്ങനെ ആ വീഡിയോ കണ്ടപ്പോഴേ വളരെ പരിചിതമായിട്ടുള്ളൊരു മുഖം. നോക്കിയപ്പോഴാരാണ്? മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന റാഫേൽ തട്ടിൽ പിതാവ്. തട്ടിൽ പിതാവ് എന്നും ഇങ്ങനെ ഫോർ എവർ യങ്, ആ പുഞ്ചിരിയും കാര്യശ്ശേരി മുടിയൊക്കെ നര നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും തൻ്റെ ഹൃദയത്തിലെന്നും ആ തീക്ഷ്ണതയും യുവത്വവും നിഷ്കളങ്കതയും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന പിതാവാണ്. ദൈവം പിതാവിനെ ഇങ്ങനെ ഒരുക്കുകയായിരുന്നു എന്നാണ് ഞങ്ങൾക്കേവർക്കും തോന്നുന്നത്. ലോകത്തിലെ പല സ്ഥലങ്ങളിലും പല രൂപതകളിലും പിതാവ് പോയിട്ട് ധ്യാനിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂരിലും ആ ഒരു ഭാഗ്യമുണ്ടായി ഏതാനും വർഷങ്ങൾക്ക് മുൻപ്. പിതാവിൻ്റെ ആ തൃശ്ശൂർ ശൈലി ആൻഡ്രൂസ് പിതാവ് സൂചിപ്പിച്ചതുപോലെ ആ ശൈലിയും, പക്ഷെ അതേ സമയത്ത് തന്നെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള തീക്ഷ്ണതയോടുകൂടെ ആ തൃശ്ശൂർ പൂരം പോലെ ഇങ്ങനെ പൊടി കത്തിക്കയറും. പക്ഷെ അതേ സമയത്ത് തന്നെ വളരെയേറെ ലാളിത്യത്തോടും ആ വിശ വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനങ്ങളെല്ലാം എത്ര മനോഹരമാണ്. എത്രയോ ഹൃദയങ്ങളെയാണ് പിതാവ് യഥാർത്ഥത്തിൽ പ്രചോദിപ്പിച്ചിരിക്കുന്നത്. ജെറേമിയ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം ശ്രദ്ധേയമാണ്. എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പരിപാലിക്കും. യഥാർത്ഥത്തിൽ ദൈവജനം മുഴുവൻ ഈ ദിവസങ്ങൾ ആത്മാർത്ഥതയോടെ തീഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുകയായിരുന്നു. സീറോ മലബാർ സഭയെ നയിക്കുവാൻ മാത്രമല്ല, ഭാരതസഭയ്ക്ക് തന്നെ അനുഗ്രഹമായ ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടെത്താൻ കർത്താവെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവം ആ പ്രാർത്ഥന ശ്രവിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ആലഞ്ചേരി പിതാവ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഏഴാം തീയതി വിരമിച്ചപ്പോൾ ആരായിരിക്കും ഈ സുപ്രധാനമായ സ്ഥാനം ഏറ്റെടുക്കുക, അതലങ്കരിക്കുക എന്ന് പലരുടെയും മനസ്സിൽ ചിന്തയുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ വിജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ ദൈവജനത്തെ നയിക്കാൻ വീണ്ടും പിതാവിന് ശേഷം ഇതാ റാഫേൽ തട്ടിൽ പിതാവ് കടന്നു വന്നിരിക്കുന്നു. പിതാവ് എപ്പോഴും ഇങ്ങനെ ജാഠയില്ലാതെ വെട്ടിത്തുറന്ന് എന്നാൽ ആരെയും വേദനിപ്പിക്കാതെ പറയുന്ന വ്യക്തികളാണ്. അങ്ങനെ എല്ലാറ്റിനും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് ഉണ്ട് എന്നാണ് ഞാൻ എൻ്റെ ഈ അച്ഛ പിതാവുമായിട്ടുള്ള ആ ബന്ധത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് സഭയ്ക്ക് തീർച്ചയായും വളരെ അനുഗ്രഹമാവും. രണ്ടായിരത്തി പതിനേഴ് നവംബർ മുതൽ ഒക്ടോബർ മുതലാണ് പിതാവ് കേരളത്തിന് വെളിയിലേക്ക് അങ്ങനെ ഈ ഭാരതത്തിൻ്റെ മിഷൻ പ്രദേശങ്ങളെപ്പറ്റി കൂടുതൽ ഇങ്ങനെ മനസ്സിൽ അറിയുവാനും ഹൃദയത്തിൽ കൂടുതൽ അടുത്ത് മനസ്സിലാക്കുവാനും ഇടയായത്. ഇതും ആ വലിയൊരനുഭവം പിതാവിന് ഈ ഒരു ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത എന്ന നിലയ്ക്ക് മേജർ ആർച്ച്ബിഷപ്പ് എന്നുള്ള ഈ ഒരു ശുശ്രൂഷയിൽ വലിയ അനുഗ്രഹം ആയിരിക്കും. കാരണം ഈ ഒരു മിഷൻ അനുഭവം യഥാർത്ഥത്തിൽ അവിടെ പോയി ജീവിക്കുകയും താമസിക്കുകയും അവരോടൊത്തൊക്കെ ആയിരിക്കുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ പിതാവിന് ഞാൻ ഒട്ടും ദീർഘിപ്പിക്കാൻ പാടില്ല. പിതാവിന് ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ, വളരെ പ്രത്യേകമായി കേരളത്തിലെ Latin സഭയുടെ പേരിൽ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ഇവിടെയുണ്ട്. പിതാവിൻ്റെയും പേരിൽ ഞങ്ങളുടെ എല്ലാവിധ സന്തോഷവും ദൈവത്തിൻ്റെ ഒത്തിരി അനുഗ്രഹവും പിതാവിൻ്റെ ഈ ശുശ്രൂഷയിൽ ഈ ഉണ്ടാകട്ടെ എന്ന് സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു. തുടർന്നും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞാൻ ഉപസംഹരിക്കുന്നതിന് മുമ്പ് നന്ദിയുടെ ഒരു വാക്ക് പ്രത്യേകിച്ച് ആലഞ്ചേരി പിതാവിന്. തീർച്ചയായിട്ടും നേരത്തെ ക്ലിമിസ് പിതാവ് സൂചിപ്പിച്ചതുപോലെ ത്യാഗത്തോടും അതോടൊപ്പം തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും പ്രചോദനമായ വലിയ ക്ഷമയോടും കൂടെയാണ് ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ടാണ് പിതാവ് പ്രതിസന്ധികളിൽ പതറാതെ പ്രക്ഷുബ്ധമായ അവസ്ഥകളിൽ കർത്താവിൽ കൂടുതൽ ആശ്രയപ്പെട്ടുകൊണ്ട് നയിച്ചത്. ആലഞ്ചേരി പിതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും, കാരണം പിതാവിൻ്റെ ആ ഒരു കാലഘട്ടം ഞങ്ങൾക്ക് വളരെയേറെ പ്രചോദനമാണ് ഇടയ ശുശ്രൂഷയിൽ. പിതാവിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മുൾത്തോസ് ആന്നോസ്. ഒരിക്കൽ കൂടെ ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ തട്ടിൽ പിതാവേ എല്ലാവിധ ആശംസകളും കർത്താവിൻ്റെ കരുത്തും കൃപയും കാരുണ്യവും സമൃദ്ധമായിട്ടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.